കുടുംബശ്രീയുടെ ഇടുക്കി ജില്ലാതല കഫേ കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവലിന് രാമക്കൽമേട്ടിൽ തുടക്കമായി. വിഷു ആഘോഷങ്ങളുടെ ഭാഗമായാണ് കുടുംബശ്രീ ജില്ലാ മിഷൻ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥ് നിർവഹിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, മറ്റ് സംരംഭക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് ഫുഡ് ഫെസ്റ്റിവലിലൂടെ പരിചയപ്പെടുത്തുകയും വിപണനം ചെയ്യുകയും ചെയ്യുന്നത്. 100-ലധികം വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങളാണ് 5 ദിവസം നിലനിൽക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ പരിചയപ്പെടുത്തുന്നത്. കരുണാപുരം CDS chairperson Sholy ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലാ വർഷവും വിഷുമേളയും അതുപോലെ ഓണം വിപണന മേളയും ഒക്കെ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. ഇടുക്കി ജില്ലയിൽ എനിക്ക് തോന്നുന്നു രാമക്കൽമേട്ടിലൊരു ജില്ലാ ഭക്ഷ്യമേള ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ കഴിഞ്ഞ ജനുവരി 26 മുതൽ നമ്മൾ ഇടുക്കി ഇലക്ട്ര എന്ന പേരിൽ നമ്മളൊരു ഹാപ്പിനെസ് പ്രോഗ്രാം DTPCയുമായിട്ട് ചേർന്നുകൊണ്ട് നടത്തുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്ന ഒരു പരിപാടിയാണത്. അതുപോലെ തന്നെ അതിന്റെയൊക്കെ വെളിച്ചത്തിലായിരിക്കാം ഈ വർഷം ജില്ലാ ഭക്ഷ്യമേള നമ്മുടെ രാമക്കൽമേട്ടിൽ തന്നെ വരികയും ഇവിടെയുള്ള സംരംഭകരുടെ, ചെറുകിട സംരംഭകരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളും ഇവിടെ ഒരു വിപണന കേന്ദ്രത്തിൽ എത്തിച്ചിരിക്കുകയാണ്.
കുടുംബശ്രീ മിഷൻ ഇടുക്കി ജില്ലാ പ്രോഗ്രാം മാനേജർ BA Arun, panchayat അംഗങ്ങളായ റാബി സിദ്ദിഖ്, ലതാ ഗോപകുമാർ, DTPC manager Jojo Joseph, PA Shantimol, Ambili Vinesh, Jaya Balachandran തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.